പൈസ അടച്ചില്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ ഇവിടുന്ന് ഒരാഴ്ചക്കുള്ളി വരും എങ്ങനെ കടം കയറാതിരിക്കും ഒരു പണി പണിയെടുക്കത്തില്ല ബോസിന് ചാരായാലും കിട്ടിയാ അത് അടിച്ചത് ഇങ്ങനെ വഴിയൊക്കെ ഉണ്ട് അച്ഛനെ ഞാൻ പറയുന്ന പോലെ ചെയ്യാമോ ട ഞാൻ എനിക്ക് ഇങ്ങോട്ട് തിരിയുമ്പം ഇങ്ങോട്ട് ഒരു പിടിത്തോ അവർ ഈ കൈ എടുത്ത് എന്തെങ്കിലും ചെയ്യാൻ പാടിച്ച ഇവിടെ കയറി പിടിക്കുക എൻ്റെ അച്ഛ അച്ഛനൊന്നും ചെയ്യണ്ട ചുമ്മാ എങ്ങനെയങ്ങ് നിന്ന് തന്നാൽ മതി എങ്ങനെ സമാധിയാകണം സമാധിയും ഞാൻ ചാവണോ വേണ്ട മതി എങ്ങനെ മുങ്ങാനും പൊങ്ങാനും ഒക്കെ ഞാൻ അച്ഛനെ പഠിപ്പിക്കണോ അതോ അച്ഛന്റെ കലറിലേക്ക് പിന്നെ ഭക്തജനങ്ങളുടെ പ്രവാഹമായിരിക്കും അച്ഛനെ കാണാനും അനുഗ്രഹം വാങ്ങിക്കാനും സ്ത്രീജനങ്ങൾ ക്യൂ നിൽക്കും അങ്ങനെ അവരുടെ ആഗ്രഹങ്ങൾ ഒരു മുറവിളിയായി മാറുമ്പോൾ അച്ഛനൊരിക്കൽ അവരിലേക്ക് പ്രത്യക്ഷപ്പെടും പിന്നെ അച്ഛനേവർ അതിന് പൂജയാ മന്ത്രമൊക്കെ അറിയാവോളാം അപ്പൊ ഞാൻ എന്തായാലും എന്നാ വാ ഇരുന്നേക്ക് നീ ആ പ്രഷറിന്റെ ഷുഗറിന്റെ ഗുളിയും കിടത്തേ

महादेव रे महादेव महादेव महादेव